നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വിഷയം ഇരുമാസ ദോഷവും പിണ്ഡനൂൽ ദോഷവും വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലമെന്നുള്ളതാണ്. അപ്പം ഇരുമാസ ദോഷം അതിനെപ്പറ്റി നമ്മൾ ആദ്യം എടുക്കാം. ഇരുമാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വ്യക്തി മരണപ്പെട്ടു, അതായത് ഒരു ഈശ്വരനെ വിളിക്കുന്ന സമയമായി കഴിഞ്ഞാൽ ആർക്കായാലും നമുക്ക് പോയെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഉദാഹരണം നമ്മൾ മലയാള മാസമാണ് ഇതിനകത്ത് കണക്കാക്കുക, ഇംഗ്ലീഷ് മാസമല്ല. മലയാള മാസത്തിൽ ഉദാഹരണം ഇതിപ്പം മേടമാസമാണ്. മേടമാസം പതിനാറാം തീയതി അല്ലെ പതിനേഴാം തീയതിയാണ് ഈ വ്യക്തി മരണപ്പെട്ടത്. ഈ പതിനാറാം തീയതി മരണപ്പെട്ട് കഴിയുമ്പോൾ ആ മാസം മുപ്പത് ദിവസമുള്ളതെന്ന് കൂട്ടിക്കോളും. അപ്പം അടുത്ത മാസം ഇടവ മാസം, ഇടവ മാസം ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ ഒക്കെ ആയിട്ടായിരിക്കും ഇതിൻ്റെ ചടങ്ങുകൾ. അതായത് പതിനാറിന് നമുക്ക് ചടങ്ങുകൾ വരാറുണ്ട്. പൊതുവെ എല്ലാവർക്കും ഹൈന്ദവ ആചാരപ്രകാരം പതിനാറ് ദിവസമാണ് പോലെ പറയപ്പെടുന്നത്. അപ്പം ആ പതിനാറ് ദിവസത്തെ ചടങ്ങുകൾ അല്ലെ പതിനാറ് രാത്രി കഴിഞ്ഞുള്ള ചടങ്ങുകളൊക്കെ നമുക്ക് വരുന്നത്. പിന്നെ നാൽപ്പത്തി ഒന്ന് വരും. നാൽപ്പത്തൊന്ന് സ്വാഭാവികമായിട്ട് അടുത്ത മാസമായിരിക്കും, ഇല്ലെന്നുള്ളതല്ല. ഈ പതിനാറ് കഴിഞ്ഞിട്ട് വരുന്ന ചടങ്ങുകൾ അടുത്ത മാസമാണ്, ഇടവ മാസമാണെങ്കിൽ നമുക്ക് ആ ഒരു അവസ്ഥയെ ഇരുമാസ ദോഷം. ഇരുമാസ ദോഷം വന്നു കഴിഞ്ഞാൽ ഇരിക്കുന്നവർക്ക്, പൊലയുള്ളവർക്ക്, മറ്റ് പ്രായം ചെന്നവർക്ക് ഒക്കെ ദോഷമായിട്ടുള്ള അവസ്ഥയിൽ പറയാറുണ്ട്. അതുപോലെയുള്ളൊരു ദോഷമാണ് പിണ്ഡനൂൽ ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിണ്ഡദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കേട്ട കാർത്തിക മുപ്പൂരം യമൻ അഹിയും തഥാ ആർദ്രയോട് തഥാ ചോതി പിണ്ടനൂലിവ ഒൻപതും. അതായത് ഇതിൽപ്പെട്ട ഒൻപത് നക്ഷത്രങ്ങളെയാണ് പറയപ്പെടുന്നത്. തൃക്കേട്ട കാർത്തിക പൂരം, പൂരാടം പൂരുട്ടാതി ഭരണി, ആയില്യം തിരുവാതിര ചോതി. ഈ നക്ഷത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണ്ഡനൂൽ നക്ഷത്രത്തിൽപ്പെട്ടതാണ്. അപ്പം ഈ പിണ്ഡം എന്ന് വെച്ചാൽ പിണ്ഡം വെച്ചവർക്ക് കുറച്ച് കൂടുതൽ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരു വർഷത്തിനകമായിട്ട് സംഭവിക്കുന്ന അവസ്ഥ പറയാറുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ നൂൽ ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കർമ്മികൾ പിണ്ടനൂൽ ദോഷത്തിന് ഈ ദർഭ കൊണ്ടോ അല്ലെങ്കിൽ നൂല് കൊണ്ടോ വെള്ളി നൂല് കൊണ്ടോ ഒക്കെ നമുക്ക് രൂപങ്ങളൊക്കെ ഉണ്ടാക്കി ചില ചടങ്ങുകളൊക്കെ ചെയ്ത് സഞ്ചയനത്തിനോ അല്ലെ മരണ അനന്തര കർമ്മങ്ങൾ വേളയിലോ ഒക്കെ നമുക്കിത് ഹോമിച്ച് കളയോ അല്ലെ കരിച്ച് കളയോ ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടിനൊരു പ്രതിവിധി ആവുന്നില്ല. നമുക്ക് ഇരുമാസ ദോഷം വന്നു കഴിഞ്ഞാൽ ഇരിക്കുന്നവർക്ക് ദോഷമായിട്ടിരിക്കുന്നവർ ചിലപ്പോൾ ഒരു മരണം മരണതുല്യമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാമെന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പിണ്ഡനൂല് ദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഹൃതക്ഷയമാണ് പൂർണ്ണ കൂടുതലായിട്ടും നമുക്ക് എല്ലാവരും നിർദ്ദേശിക്കുക. കാരണം സുഹൃതക്ഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹൃതക്ഷയം സുതന്മാരെ, സുതം വെച്ചാൽ പുത്രന്മാരെയും പുത്രിമാരെയൊക്കെയാണ് ബാധിക്കുക. പോലെയുള്ള ഈ മരിച്ച ആളുടെ സന്താനങ്ങളെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. ഇവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വരുന്ന അവസ്ഥ, കൈ വന്ന ഭാഗ്യങ്ങൾ കൈ കൈ തെറിച്ചു പോകുന്ന അവസ്ഥകളുണ്ടാവുക, ഭാഗ്യദോഷങ്ങൾ ധാരാളമായിട്ടുണ്ടാവുക, ചിന്തിക്കുന്നതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ നമുക്ക് ഈ സുഹൃതക്ഷയത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് പറയാം. അപ്പം നമുക്ക് ഇരുമാസദോഷം വന്നു കഴിഞ്ഞാലും ഈ ബലിനക്ഷത്ര ദോഷമൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് വേറെ മരണം വീട്ടിലെ ആ കുടുംബത്തെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് മൃത്യുഞ്ജയ ഹോമം നിർദ്ദേശിക്കാറുണ്ട്, മഹാമൃത്യുഞ്ജയ ഹോമം നിർദ്ദേശിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ യമരാജ പൂജ യമരാജ പൂജ യമരാജ ഹോമമൊക്കെ നടത്തി അതിനോടൊപ്പം സുഹൃതക്ഷയത്തിന് പരിഹാരമായിട്ട് ആദിത്യനോ മഹാവിഷ്ണു ഭഗവാനോ സുഹൃതഹോമം ചെയ്യാൻ പറയാറുണ്ട്. സുഹൃതഹോമം ചെയ്ത് ആ സുഹൃതക്ഷയദോഷത്തിനെ നമുക്ക് അതാത് രൂപങ്ങളിലൊക്കെ ആവാഹിക്കുകയും വെള്ളിനക്ഷത്ര ദോഷം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിണ്ടനൂല് ദോഷം, കരിനാൾ ദോഷം, ഇരുമാസ ദോഷം ഇതിനെയൊക്കെ അതാത് രൂപങ്ങളിൽ ആവാഹിച്ച് ശിവക്ഷേത്രങ്ങളിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ കാലന് ബലി കൊടുത്ത് ഉച്ചാടിക്കുകയോ ചെയ്യാനൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ആ ദുരിതം അകന്നു പോവുകയും മറ്റൊരു മരണം ആ കുടുംബത്തിൽ ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പം നമുക്കൊരു വീട്ടിൽ ഒരു മരണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിടവ് നികന്ന് വരുന്നതിനകമായിട്ട് വേറൊരു മരണം ഉണ്ടാവരുന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെയല്ല, നമ്മൾ പതിനാറ് കഴിഞ്ഞതിന് ശേഷം ഒരു ജ്യോതിഷനെ കണ്ടതിന് ശേഷം നമ്മളത് ചിന്തിക്കുക. ചിന്തിച്ച് കഴിഞ്ഞാൽ അധികം താമസിക്കാൻ പാടില്ല. അധികം താമസിക്കാനും വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക. നല്ല വൃത്തിയായിട്ട് ചെയ്യുന്ന കർമ്മികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ലാതെ ഈ എന്തോ ഡാംഡൂം കാണിക്കുന്നതിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പൂജയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലസിദ്ധി ഉണ്ടാവുകയില്ല, വേറെ മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വന്നു ചേരുകയും ചെയ്യും. അപ്പം ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.